ഇനി അത് അതുമായിട്ട് കൊത്തും പിള്ളും പിടുത്തം വന്നിട്ട് ചേട്ടാ തന്നെ അതിൻ്റെ തെറി പറയുന്നു. വെറുതെ തന്നെ തരാം.
അതിനെ കയറ്റാ, ബാക്കി എല്ലാത്തിനെയും കയറ്റാമല്ലോ. അതിപ്പോൾ ഒരാഴ്ച കുളിക്കാതിരിക്കുന്നുണ്ട്.
അയ്യോടി,
നിർമ്മല അടുത്ത് പോയി നല്ലതായിട്ട് കുളിച്ചിട്ട് അവിടെ നിന്ന് പോ. ഓ, ഇത് ഭയങ്കര ചെറുപ്പമായി പോയല്ലോ. പക്ഷേ ഇത്രയും ചെറുപ്പമൊന്നും വേണ്ടായിരുന്നു.
ചെറുപ്പമാണ് ഞാനാ.
ഉം.
ഈ താടി മുടിയൊക്കെ നരച്ച് പല്ലൊക്കെ തേച്ച്.
പല്ലൊക്കെ തേച്ചായിരുന്നോ?
എന്നാടി അവൻ പല്ല് തേക്കിയല്ലേ?
അതൊക്കെ തേക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ഇതൊക്കെ സ്വഭാവമൊക്കെ.
അല്ല, ഈ ചെരുപ്പൊന്ന് മാറുന്നതിന് കുഴപ്പമുണ്ടോ? ആ കൊണ്ട് ആ ഇട്ടെടുത്തോന്ന് അതുപോലെ.
ഈ ചെരുപ്പ് കാരണം ഇന്നലെ എൻ്റെ കാലിൽ എന്തോ സാധനം വേണ്ടി ഞാൻ രക്ഷപ്പെട്ടത്.
അല്ല, എല്ലായിടത്തും പോകുമ്പോൾ, ഇപ്പോൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അത് വേറെ മേടിച്ച് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ല സൂപ്പറായിട്ടിരിക്കുക.
ഇത് ക- പണിക്കിട്ടോണ്ട് പൊക്കോ, പണിക്കിട്ടോണ്ട് പൊക്കോന്ന് പറഞ്ഞല്ലോ.
എല്ലാ ദിവസവും കഴിയുന്നുണ്ട് കുളിക്കുമ്പോൾ.
ഫോൺ എടുത്തോ?
അല്ല, ഇപ്പം ഇറങ്ങാൻ എല്ലാ ദിവസവും താമസിക്കുവാണല്ലോ. ആലപ്പുഴ.
കാഞ്ഞിരപ്പള്ളി. ആ, എനിക്കൊന്നും തലവേദനയുണ്ട്, പെരും പണിയുണ്ട്.
ഏ
തലവേദനയുണ്ട്, പെരും പണിയുണ്ട്.
<laughs>
കൈവളി കയറി പതിനഞ്ച് ഇരുപത്.
മണി സന്ധ്യകളുടെ നടയിൽ നടനം തരള മധുര മുരളി ഉണര പ്രണയ ഭരിത.
ഇപ്പം വലിയ പൊടിയുള്ള പണിയൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം തീർന്നു ഏകദേശം. നല്ലോണ്ട് കുറച്ചിടയ്ക്കൊക്കെ വരത്തുള്ളൂ. ബംഗാളികളില്ല ഇപ്പം. അവർ ആ ഇന്നുള്ള തോന്നുന്നു, ഇന്നലെ ഇല്ലായിരുന്നു. ഇപ്പം ഇതാ പണി, മണ്ണിളക്ക്.
അമ്പലത്തിൽ പോന്നോ? ഞാൻ പെരക്കൊക്കെ തൂത്ത് വരണേ. ഓക്കെ.
അമ്മയാ.
ഏ? ഇല്ല, ഇപ്പൊ ചേച്ചാച്ചിയാ വന്ന. അമ്മ ചേച്ചാച്ചി വന്നു. ആ അപ്പൊ ചേച്ചാച്ചിയോ എന്താ കൊണ്ടുവന്നേ?
പച്ചക്കറി
പിന്നെന്താ കൊണ്ടുവന്നേ?
പിന്നെ ഒന്നുമില്ല.
ആ ചേച്ചി വന്നെന്താ കൊണ്ടുവരുന്നേ?
ആ ചേച്ചിയല്ലേ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലല്ലോ.
ചേച്ചിയല്ലേ പറഞ്ഞേ കൊണ്ടുവരുന്നേ?
എടി ചേച്ചിയല്ലേ പറഞ്ഞ, ഞാൻ പറഞ്ഞോ കൊണ്ടുവരുമെന്ന്? ഞാൻ പറയണോ കൊണ്ടുവരണമെങ്കിൽ?
എന്താ കൊണ്ടുവന്നേ? ചേച്ചി എന്താ പറഞ്ഞേ?
ചേച്ചി എന്നാ പറഞ്ഞത്? ചേച്ചിയോടൊന്ന് ചോദിക്കും.
ഒന്നും ചേച്ചി പറഞ്ഞ എന്തെങ്കിലും ശാമ്പം കഴിയുമ്പോ കൊണ്ടുവരുന്നത്
കാര്യം
മര്യാദയ്ക്ക് റിമോട്ട് കൊണ്ട് വെക്കുവാണെങ്കിൽ വല്ലതും തരും അല്ലേ?
ആണോ?
ആ നിർത്തി റിമോട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ച്
നിർത്തിയിട്ട് വരണേ.
ഇത് സെറ്റപ്പൊക്കെ ആയല്ലോ. എന്നടാ?
അമ്മായിയെ തന്നെ നമുക്ക് വിളിക്കാൻ പറ്റുമോ? അമ്മായിയെ ഞാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ അമ്മയുടെ ഫോണിൽ നിന്ന് എടുത്ത് ഈ ഈ വാട്സപ്പ് ഇട്ടാൽ മതി. ഇതിന്റെ വീഡിയോ എടുത്തായിരുന്നോ?
ബാത്റൂം
ചേച്ചി എന്തി?
ഉണ്ട്.
ഇതെന്നെ ഇത് കണ്ടോ കള, ഇത് ആരിങ്ങനെ പൊട്ടിച്ചു വെച്ചാരാ?
ഇവള് ഇവള് ഇവള്
അമ്മ കഴിക്കാം.
ആരാണി എനിക്ക് ആ സാധനം നോക്കി അത് എനിക്ക് രണ്ടെണ്ണം കളഞ്ഞേച്ച്.
എന്നതാ മോനെ ഇങ്ങനെ?
അമ്മയുടെ ഇതാണ് ചേച്ചാച്ചിയുടെ
എന്നത്
ആ മൂന്നെണ്ണം വീതം എടുക്കുന്നുണ്ട്.
മുണ്ടങ്കിരി. അപ്പഴേ
ഗെയിമോ?
ത്രീ കിങ്സ് എന്നാ ത്രീ?
ഗെയിമോ?
ആ എനിക്കത് വെക്കാൻ മതി. അല്ല ഈ ഇവൻ ഇട്ടിരിക്കുന്നതൊന്നും എനിക്ക് വേണ്ട. രണ്ടെണ്ണം അവനിട്ടു.
നാ, നാ, നാ.
ആ ഉം.
മുണ്ട്, മുണ്ട്.
Thank you.
ഇല്ല.
എടി
ഇത് കണ്ടോ, ഇനിയുണ്ട് വെക്കാൻ
ആ ആ ഓക്കെ.
ഉണ്ടോ?
ഇതിനകത്ത്,
നോക്ക്,
ആ ഇതോ
ഇനിയുണ്ടോ വെക്കാന്?
അതിന്റെ അകത്തുണ്ട്,
അതാന്നല്ല അതാന്നല്ല, എടുത്തിട്ട് അങ്ങ് കഴുത്തേട്ട് അങ്ങോട്ട് കഴുത്തേടാൻ വേണ്ടിയല്ലേ?
അതിന്റെ അകത്തുണ്ടെന്ന്
ഏ
അതവിടെ നിൽക്കുക.
കണ്ടില്ല.
ഇത് ആദ്യം കഴുത്തേട്.
ഇത് കുടിക്കാനിച്ചതാ കോപ്പം.
ദേണ്ടേ എണ്ണയോ?
നിന്നോട് എണ്ണ കൊണ്ട് ഇത് വെള്ളം ഗ്ലാസ്
ഇതല്ലേ ഇരിക്കുന്നേ.
എണ്ണയോ?
കൊണ്ടുവരാ. നിനക്ക് ഇന്ന് എത്ര ക്ഷീണം.
ഞാനിവിടെ എന്നോട് പറയുന്നു ഇത്, ഞാൻ ഇവിടെ വേറെ പണിയാണ്.
ഞാൻ ഞാനിങ്ങ് വന്നെന്നേ പറഞ്ഞു. ഇപ്പം എടുത്തോണ്ട് വാടി.
ഇതേ വെള്ളം കുടിച്ചു.
എന്നാ എന്നാ
ഏ
അമ്മയ്ക്ക് വട്ടാന്ന്.
എന്നാ എന്നാ പ്രശ്നം എന്നാ?
ഒരു ഗ്ലാസ് എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ അവൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ?
അമ്മ ഗ്ലാസ് ഉണ്ടല്ലേ കുടിക്കത്തുള്ളൂ.
വയനാട് പോകുന്നവരൊക്കെ വയനാട് പൊക്കോണം. ഇവിടെ കിടന്ന് പോകാൻ വേണ്ടി നോക്കിയിരിക്കുക ഞങ്ങൾക്ക്.
അതെ. ആ
ആ
ഞാനോ ആ
ആ
അല്ല,
ഒന്ന് പോയി തരാവോ?
സ്ഥലകാല ഇതില്ല ഞങ്ങൾക്ക്.
അതില്ല, അത് കുറച്ചു നേരമായി.
സ്ഥലകാലം ഇത് ബോധം ബോധമില്ലെന്ന് പറയാൻ അതിന് ബുദ്ധി.
എൻ്റെ പൊന്ന് നാരായണി ഒരെണ്ണം എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വാടി.
എന്ത് വാമ ഇത്? ഒന്ന് ഇവിടെ കൊണ്ട് വെച്ചതല്ലേ.
ആ പച്ച എടുത്ത് മാറ്റി വെക്ക്. എന്നിട്ട് കറുപ്പെടുത്ത്
ചേച്ചാച്ചി
വായി
കഴുത്തേട്.
കാണിച്ച് ഇത് കാണിച്ച്.
ആ കാണിച്ചോടാ
ഇത് കണ്ടില്ല ഇത്ര നാൾ.
ഇത് ഞാനും കണ്ടില്ല.
കാണിച്ചോടാ. അതെങ്ങനെ ഇവിടെ നിന്നിട്ട് പോലും എന്ത് എന്തിയെന്ന് പോലും അറിയണമെന്നില്ലായിരുന്നു.
പിന്നെ എന്നോട് പറയാതെ
അത് ഒരാൾക്ക് ഇടാൻ പാടില്ല.
ഇതോ
ആ ഒരാളുടെ എനർജി കഴുത്തേ കിടന്നിട്ട് വേറൊരാൾക്കും ഇത് കൊടുക്കാൻ
നാരായണി
ഇവനെന്നാ
പാടില്ലെന്നുണ്ട്. അതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്.
നാരായണിയെ
ഏ
രുദ്രാക്ഷമാണെങ്കിൽ തന്നെ ഒരാൾ ഇട്ട് കഴിഞ്ഞിട്ട് അയാളുടെ ശരീരമായിട്ട് സെറ്റ് ചെയ്ത ഒരു എനർജി ഉണ്ട്.
ഇത് രുദ്രാക്ഷമൊന്നും അല്ലല്ലോ, അത് രുദ്രാക്ഷമല്ലേ?
എടി
ആ ഇത് അത് കരിങ്കാലി എന്ന് പറഞ്ഞ എന്നാ സാധനമാണ് നമുക്കറിയത്തില്ലേ?
കരിങ്കാലിയാണോ?
എടി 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 എടി, ഇത് കൊണ്ട, ഇതന്നെ ഇത് ഇതന്നെ ഇത് ഇതന്നെയാ, അത് തരാം.
അല്ല പിന്നെ കരിങ്ങാലി
ഞാനിത് ഈ പെണ്ണ് കിടന്നങ്ങ് അല്ല.
നീളക്കുറവല്ലേ?
അത്ര മതി.
ദേ എനിക്ക് ഒറ്റ കൂറ് വെച്ച് തരും.
എന്നിട്ട് ഒരുപാട് നീളം.
ഇതന്നെ ഇത്, ഇതന്നെ ഇത്.
ഇത് കറക്റ്റ് അല്ലേ? അറ്റത്ത് കിടക്കുന്ന ആരാ അതാരാന്നറിയാവോ?
അതിനാ ചേച്ചൻ്റെ പൂക്കുഴൽ ഇവിടെ കിടക്കുന്നു.
അത്
അത് നോക്കാരാന്ന്
ദേ ഇതെടുത്ത് തിന്നു കേട്ടോ.
അങ്ങനൊന്നുമില്ല, ആരണ്ടൊക്കെയാണ്.
ഈ പറക്കി തിന്നു, ഓരോന്നായിട്ട് പറക്കി തിന്നു.
ആ ഇതിനാ പുള്ളിക്കാരല്ലേ?
ഏത് ആരാ ആരെങ്കിലും ആരാര്?
പുള്ളിക്കാരനോ? ചേച്ചൻ്റെ
ഓ മഹാവിഷ്ണുല്ലേ?
ആ അത് നന്നായി,
അതിന്
പോയി.
കുഴപ്പമൊന്നുമില്ല. അത് മുരുകനാണ്, പക്ഷെ പ്രശ്നമില്ല, കുഴപ്പമില്ല.
ആ മുരുക കാണത്തില്ല.
നിന്റെ ആണെങ്കിൽ ഇതെന്താ കാണിച്ചു വെച്ചേക്കുന്നത്? നിലത്തും കൂടെ.
ആ വേലിപ്പഴാണ്ട്
ആണല്ലേ, നന്നായി.
അയ്യോ കണ്ടല്ലോ.
ഞാനതിന് സുദർശനാക്കരം ഇനി അവിടെ ഉണ്ടോന്ന് മഹാവിഷ്ണുവാന്നറിയാം.
ഇതെന്തോ ഇതെന്തോ
ലൈറ്റ് എന്തിനാ ഇവിടെ അങ്ങോട്ട് ഇറങ്ങുന്നത്? എന്തിനാ ലൈറ്റ് ഇട്ടേ? ഇങ്ങോട്ട് വരാൻ പറ.
വേണ്ടേ?
ഇതിങ്ങോട്ട് ഇടട്ടെ.
പിന്നെ എന്ത് ചെയ്തോ?
ഇനി അടുത്ത തന്നെ ഇത് ഫോൺ വേണ്ടേ? ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് ഫോണ്, ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ആ
ഈ എവിടെയാ ഇറങ്ങി കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ
ഇച്ചിരി വെള്ളം എടുത്താടി കുടിക്കാൻ.
ഇതാണോ
അത് ആ കേട്ടു ചേച്ചാ, കേട്ടു.
ചെവി കേൾക്കുക. ഒന്നാമത് ചെവി ഒക്കെ എന്നാ എന്നാ നീ എന്നാ കേട്ടത്?
അമ്മ? ഇത് പരവേശം ഉണ്ടാവും കേട്ടോ. എന്നാ
അത് വേണ്ട.
എവിടെയും ഇരുന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ചുടിദാർ താട്ട് വലിച്ചിടണമെന്നാണ് പറഞ്ഞത്. ചെവിക്കകത്തും പറഞ്ഞാൽ കേൾക്കുകയല്ലോ.
ചെരുപ്പ് എന്തിയാ മേടെ?
അമ്മ ഓവനാ.
ഇതാണോ ചെരുപ്പ്? ചെരുപ്പ് എന്തിയേ? ഏ ചെരുപ്പ് എന്തിയേ?
ബായിനകത്ത്
ഉം.
ആന്നോ?
ഉം. എന്തിയെ മൊബൈൽ എവിടെ വെച്ചു?
ഇത് വേണ്ട അപ്പം.
മലയാളത്തിലല്ലേ ഇതൊന്നും പറഞ്ഞത്. ഇതെന്താ
ആ, എന്റെ
എടി ബായി
ഓട്ടോയ്ക്കാണോ?
സഞ്ചി ഇങ്ങ് എടുത്താ മോനെ.
എടി ബായി എടുത്തു കൊടുക്കണേ.
ചാച്ചാജി പോയിട്ട് പോട്ടെ കേട്ടോ.
അമ്മ പോട്ടെ, ഓട്ടോയ്ക്ക് വെക്കോ.
ആ ബായി എടുത്തു.
എന്നാ
ഏ മലയാള മാമൻ വരുവോ? ഏ
ദേ വരുന്നുണ്ട്.
ഒന്ന് വീണ്
ബായി എല്ലാം എടുത്തോ?
എടുത്തടാ.
ഓട്ടോയ്ക്ക് പോകണോ?
ആ
ഞാനും വരട്ടെ ഓട്ടോയ്ക്ക്.
വേണ്ട.
എങ്ങോട്ടാ?
കേറി ഞാൻ വിളിച്ചാലോ?
നീ എവിടെ ഇരിക്കുക? വണ്ടി ഇങ്ങോട്ട് തിരിക്കട്ടെ.
വണ്ടി ഇരിക്കട്ടെ.
ആഹാ, അടപ്പ് പറ്റിയത് അവിടെ വണ്ടി തിരിക്കാൻ ഇട കിട്ടിയല്ല. അതാ ഞാൻ പറഞ്ഞത്.
മാല പൊട്ടി. ഒരണേ പൊട്ടി, ഒരണേ പൊട്ടി. അമ്മ ഞാൻ പൊട്ടി.
എന്തേലും മറന്നു കാണും. ഞാൻ പുറകെ ഞാൻ പോകുമ്പോ കൊണ്ടുചെല്ലടാ നീ അത്.
അമ്മ അത് പൊട്ടി. അമ്മ പൊട്ടി.
ആ.
ഇന്ന് വെട്ടലും കുത്തലും പൈപ്പ് കുത്തലും എല്ലാം ഉണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഇനി റെഡിയായി പോവാം.
ശാമ്പ ഇച്ചിരി മാറി ഇരുന്ന് കാണ്. ആ അതിൻ്റെ ഫ്രണ്ട് ഇരുന്ന പുള്ളിക്കാരിരുന്ന് കാണത്തുള്ളൂ. ചേച്ചാ ചേട്ടാ ഇല്ലാത്തത് കൊണ്ട് ചേച്ചാച്ചൻ തനിച്ച്.
അയ്യോടുണ്ടേ.
Yes, thank you.
അങ്ങനെ ഈ ആഴ്ച കഴിഞ്ഞല്ലേ? ഇത് പെട്ടെന്ന് മതിയോ? നിനക്ക് പയ്യാണോ പോയേ? നിനക്ക് പയ്യാണോ ഈ ആഴ്ച പോയേ?
അല്ലല്ല, പെട്ടെന്നാ
എന്നാ ആ
കുഴപ്പമില്ലായിരുന്നു.
പെട്ടെന്ന് തീർന്ന്.
ആ പെട്ടെന്ന് പണി ഞായറാഴ്ച നാളെ ഫ്രീയാണല്ലോ.
അവനങ്ങനെ അവനതേ പോയി. ഇന്ന് കട്ടിങ് ഉണ്ടായിരുന്നു, കുത്തലുണ്ടായിരുന്നു. കുത്തി കട്ടിങ്, അത് ചിപ്പ് ചെയ്യുന്ന, പിന്നെ പൈപ്പിടിയിൽ, അങ്ങനെയെല്ലാം പല പരിപാടികളായിരുന്നതുകൊണ്ടൊരു മടുപ്പിലായിരുന്നു. പെട്ടെന്ന് സമയം പോയി. ഇന്നലെ ആ ബസ് നിർത്തി കയറ്റിക്കൊണ്ട് പോയി. ആ അങ്ങനെ മുണ്ടക്കയം എത്തി. പഴയ മെമ്പറാ കണ്ട് ഞാൻ വെള്ളത്തിൻ്റെ കാര്യം ചോദിച്ചു. ഈ ആഴ്ച ശരിയാക്കാന്ന് പറയുന്നത്. അവിടെ എന്തോ ചെറിയ പണി നടക്കുക, അതൊന്ന് കഴിഞ്ഞോട്ടാന്ന്. പുരാവസ്തു
പുരാവസ്ഥ ഏതാ? ഞാനോ?
ചെമ്പുകല.
ചെമ്പോ? ജയ നീ വരാത്ത കൂടെ എന്നാ അലമ്പായിരുന്നറിയോ ഇവിടെ കിടന്നുണ്ട്.
ആ
ശ്യാമളമ്മ പോയി വയനാടിന്.
ബസ് കിട്ടിയോ?
ആ ഇതുവരെ കേറിയിട്ടില്ല, പത്തരക്കാണ്ടല്ലേ. ഏതാ ചെമ്പുകലോ? കൊള്ളാലോ, ഇഷ്ടപ്പെട്ടു.
ഇതിൻ്റെ കുടം ഉണ്ടായിരുന്നു, പക്ഷെ അതിന് അടി ഇച്ചിരി കിഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നോക്കാം.
ആ കിഞ്ഞാനും കുഴപ്പമില്ലല്ലോ, എല്ലാം ഇട്ട് വെക്കാമല്ലോ.
പിന്നെ ഇട്ട് വെക്കാനല്ലേ, അത് അടുപ്പേ വെക്കാൻ സാധനം.
പിന്നെ ഇടാതെ വെക്കാനാണോ ഇതോ?
ആ അടുപ്പേ വെക്കാം. അത് ഈയം പൂശിയിട്ടുള്ള അകത്ത്.
ചേച്ചാ
ജയച്ചാച്ചൻ വിളിച്ചു കിടന്ന് കരയുന്ന കേട്ടു. നിന്നെ നോക്കി ഞാൻ ഇരിക്കാൻ പോകണ്ടോ, എത്ര നേരമായടേ എന്നൊക്കെ പറഞ്ഞു.
സത്യമായിട്ട് എവിടെ വയ്ക്കാൻ ഒത്തിരി നേരമായി.
എന്നിട്ട് എന്നാ
അവസാനം മടുത്ത് കണ്ടില്ലേ? അങ്ങോട്ട് വെക്ക്.
കണ്ട് കണ്ട്
ഞാൻ വിളിച്ചെന്ന് വരട്ടെ.
ചേട്ടാ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞിട്ട് തന്നെ വരുന്നു പോലും ഇല്ലോ.
ഞാൻ മോള് നാരായണേട്ടെ.
സോൾവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു പ്രശ്നങ്ങൾ.
ആ, പിള്ളേരുടെ മനസ്സല്ലടി ചോദിച്ചേ.
ഉം, അതേന്ന് ഞാൻ ഞാനും അതാ പറഞ്ഞു, പിള്ളേരുടെ മനസ്സല്ല ചേച്ചാച്ചൻ്റെ പിള്ളേർ.
നമ്മളത് ഞങ്ങളുടെ തള്ളിക്കളയാൻ പറ്റില്ല.
ഞാനാ ഒരു പിള്ളയാണല്ലോ.
ഈ നാരായണൻ എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സോ എൻ്റെ മനസ്സോ ഒരുപോലെ കുഞ്ഞു മനസ്സാ.
ആ അതാ. അയ്യോ.
ആ മോനെ,
ആ മൊഞ്ഞ. ആ ആ ആ വീടല്ലേ.
മാലയൊക്കെ എടുത്ത് പൈസ കിട്ടില്ല, പൈസ കിട്ടില്ല അക്കൗണ്ടിൽ.
എന്റെ പൊന്നെ, ഞാനൊന്ന് ഒന്ന് ഒന്ന് ഇരുന്നോട്ടെ.
ആ എന്നിട്ട് മതി.
എടി കൊള്ളാം തന്നെ കെട്ടിയ
ഉം. ഇല്ലല്ലേ?
ഇന്ന് ഇന്ന് മുരുകന്റെ ദിവസമാ.
അത് ഞാ- ദേ ഞാൻ ആരാന്ന് ചോദിച്ചു, ഇത് ആരാന്ന് ചോദിച്ചപ്പോ പറയാ ഇത് വിഷ്ണു അല്ലേ എന്ന്.
അതുകൂടെ ഇരുന്നിട്ട്. ആ ഞാൻ വേല് കണ്ടി വേല് കണ്ടില്ല.
ആ മറ്റേ അല്ല മറ്റേ എന്നാ ഇതുപോലുണ്ട് മഹാവിഷ്ണുവിന്റെ വേണം ഇതുപോലെ ഇരിക്കുന്നു.
വേലി കണ്ടില്ലെന്ന്.
ആ
ഇന്നല്ല പൂയം, നാളല്ല ഇത് പൂയം, നാളെ പൂയം.
നാളെയാണോ?
സൂപ്പർ.
ഇന്ന്
എന്നാ ബനിയനാണോ?
എന്നാ
ഏ അല്ല, ശരീരം.
എന്തുവാ പിന്നെ മാല. ആ
എല്ലാം നമ്മൾ എത്ര രൂപ കൊടുക്കാന്നറിയോ ജിമ്മിലൊക്കെ പോയാൽ?
ഏ
ജിമ്മിലൊക്കെ പോകണ എത്ര രൂപ കൊടുക്കാന്നറിയോ?
ജിമ്മിൽ പോണേ ഒരുപാട്.
പിന്നെ
ഇതിങ്ങോട്ട് കാശും കിട്ടും,
ജീവൻ നടക്കും.
ജിമ്മും നടക്കും.